നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മതം പറഞ്ഞ് ഇന്ത്യൻ ജനതയെ വിഭജിക്കാൻ നോക്കിയ പാകിസ്ഥാൻ ഭീകരവാദികൾക്ക് ഇന്ന് ഇന്ത്യ ചുട്ട മറുപടി കൊടുത്ത ദിവസമാണ്. ഒരു ഭാരതീയനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആത്മവിശ്വാസവും ആത്മധൈര്യവും പകരുന്ന നമ്മുടെ സൈന്യത്തിന്റെ ഈ ഒരു തിരിച്ചടി തീർച്ചയായും നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ആത്മവിശ്വാസം നൽകുന്നതാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പഹൽഗാമിലെ നമ്മുടെ സഹോദരങ്ങളായ പതിനാല് പേരുടെ ജീവിതം നഷ്ടപ്പെട്ടിട്ട് ഇന്ന് അതിന് ചുട്ട മറുപടിയാണ് നമ്മുടെ ഇന്ത്യ, ഇന്ത്യൻ സൈനികർ ഓപ്പറേഷൻ സിന്ദൂറിലോടുകൂടി കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ന് സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ വാർത്താ മാധ്യമങ്ങളിലും എല്ലാം തന്നെ ഈ ഒരു ഡിസ്കഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ആക്രമണത്തെ പല രീതിയിലാണ് ആളുകൾ കാണുന്നത്, പല രീതിയിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. എന്നിരുന്നാലും നഷ്ടപ്പെട്ട പതിനാല് പേരുടെ ജീവി ജീവിതത്തിന് തിരിച്ചടി നൽകിയ സൈന്യത്തെ ആദ്യമേ അഭിനന്ദിക്കുകയാണ്. തീർച്ചയായും സമാധാനമാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. ജാതിയുടെ പേര് പറഞ്ഞ് മതത്തിന്റെ പേര് പറഞ്ഞ് മനുഷ്യരെ പരസ്പരം തല്ലിക്കാനുള്ള പാക് തീവ്രവാദികളുടെ അധിനിവേശത്തിന് തക്ക മറുപടി കൊടുത്ത ഇന്ത്യൻ സൈന്യത്തിനും അതുപോലെ തന്നെ അതിനുവേണ്ടി എല്ലാവിധ പിന്തുണ നൽകിയ ഇന്ത്യ ഗവൺമെന്റിനും ആദ്യമേ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏതാനും ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുടെ ശ്രദ്ധയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതാനും ചില കാര്യങ്ങൾ നമുക്കറിയാം. ഇന്ന് ലോകത്തിനു മുമ്പിൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാര്യം ഇന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് രണ്ട് പെൺപുലികളാണ്. ആദ്യമേ നമുക്ക് അവരെ കുറിച്ചൊന്ന് പറയാം. ആരാണവർ?
വളരെയധികം കൗതുകത്തോടു കൂടിയാണ് അവരെക്കുറിച്ച് ഗൂഗിൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയത്. ഇന്ത്യൻ സേനയുടെ സിന്ദൂർ ഓപ്പറേഷൻ്റെ വിശദമായ വിവരം മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇന്ന് പങ്കുവച്ചത് കേണൽ സോഫിയ ഖുറേഷിയാണ്. ഒമ്പതിടങ്ങളിൽ നടത്തിയ സൈനിക നീക്കത്തിൻ്റെ വിശദ വിവരങ്ങൾ ഓഡിയോ ഡിസ്പ്ലേയോട് കൂടിയാണ് അവർ പങ്കുവെക്കുന്നത്. ഒരു അന്താരാഷ്ട്ര സൈനിക അഭ്യാസ ക്യാമ്പിൽ ഇന്ത്യൻ സേനയെ നയിച്ച ആദ്യ വനിതാ ഓഫീസർ എന്നാണ് ഗൂഗിൾ നൽകുന്ന വിവരം. ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദമുള്ള ഇന്ത്യൻ സേനയിലെ കേണൽ രണ്ടായിരത്തി പതിനാറിൽ പൂനെയിൽ വെച്ച് നടന്ന പതിനേഴ് രാജ്യങ്ങൾ പങ്കെടുത്ത ആസിയാൻ സൈനിക ക്യാമ്പിൽ നാൽപ്പത് അംഗങ്ങളടങ്ങിയ ഇന്ത്യൻ സേനാ വിഭാഗത്തെ നയിച്ചതും സോഫിയ ആയിരുന്നു. പതിനേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള ലീഡിംഗ് കമാൻഡർമാരിലെ ഏക വനിത കൂടിയാണ് സോഫിയ. യു എൻ സമാധാന സേനയിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച പരിശീലകരിൽ ഒരാൾ കൂടിയാണ് സോഫിയ. ഇരുപത്തിനാല് വർഷമായി സൈനിക സേവനം തുടരുന്ന സോഫിയ രണ്ടായിരത്തി ആറിൽ കോങ്കോയിലെ ഇന്ത്യൻ മിഷൻ്റെ ഭാഗമായിരുന്നു. ഒരു സൈനിക കുടുംബമാണ് സോഫിയയുടേത്. മേജർ താജുദ്ദീൻ ഖുറേഷിയാണ് സോഫിയയുടെ ഭർത്താവ്.
പഹൽഗാമിൽ തങ്ങളുടെ കൺമുന്നിൽ വെച്ച് ജീവിതത്തിലെ ഏറ്റവും പ്രിയപ്പെട്ടവർ വെടിയേറ്റ് വീഴുന്നത് കണ്ട ഹിമാൻഷി നർവാളിൻ്റെയും നമ്മുടെ മലയാളിയായ ആരതിയെയും പോലുള്ള വനിതകൾക്ക് ആശ്വാസവും ആത്മവിശ്വാസവും പകരുന്നുണ്ടായിരുന്നു വനിതകളായ സോഫിയ ഖുറേഷിയുടെയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗിൻ്റെയും ഇന്നത്തെ വാർത്താ ബ്രീഫിംഗ്. ഇന്ത്യയുടെ തിരിച്ചടി ഏറ്റ ഉടനെ പാക് പ്ര പ്രതിരോധ മന്ത്രി അദ്ദേഹം നടത്തിയ പ്രസ്താവന ഇന്ത്യ യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്, തീർച്ചയായും പാകിസ്ഥാൻ തിരിച്ചടിക്കും എന്നാണ്. എന്നാൽ അവർക്ക് കാര്യം പിടികിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ഇന്ത്യ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഓപ്പറേഷൻ നിർത്തിവെച്ച് സംയമനം പാലിക്കണമെന്നാണ് പാക് പ്രതിരോധ മന്ത്രി പറയുന്നത്. സമാധാനത്തിൻ്റെ വഴി തെളിയുന്നു എന്ന് തന്നെ വേണം കരുതാൻ. താരതമ്യേന ഭേദപ്പെട്ട ലാബ് തന്നെയാണ് പാകിസ്ഥാന് കിട്ടിയത്. സാധാരണ പോക്കിയിൽ മാത്രം നടത്താറുള്ള പരിപാടി ഇന്ത്യ ഇപ്രാവശ്യം നടത്തിയത് പാകിസ്ഥാൻ്റെ മെയിൻ ലാൻഡിലടക്കമാണ്. ഹാഫിസ് സെയ്ദിൻ്റെയും സെയ്ദ് മൻസൂറിൻ്റെയും നേരിട്ടുള്ള നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന ലോഞ്ചിങ് പാഡുകൾ പോലും തകർത്തുവെന്നാണ് സേനയുടെ പത്രസമ്മേളനത്തിൽ പറയുന്നത്. രണ്ടായിരത്തി എട്ടിൽ നടന്ന മുംബൈ ആക്രമണത്തിൽ പങ്കെടുത്ത അജ്മൽ കസബ് അടക്കമുള്ളവർ പരിശീലനം നേടിയ ക്യാമ്പാണ് പോലും, അതുപോലും ഇന്ത്യൻ സൈന്യം തകർത്തു എന്നാണ് പറയപ്പെടുന്നത്. പാക് നേതൃത്വം വിറച്ചു എന്ന് തന്നെ മനസ്സിലാക്കണം. അക്ഷരാർത്ഥത്തിൽ ഒരു കീഴടങ്ങൽ തന്നെയാണ് പാക് പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾ. സ്വാഭാവികം മാത്രം ലാഹോറിനും മുൾനാട്ടിനും തെക്കു പടിഞ്ഞാറ് കിടക്കുന്ന ബഹൽപൂരിലുമടക്കം കയറി ഭീകരരുടെ ലോഞ്ചിങ് പാഡുകൾ തകർക്കാൻ ഇന്ത്യ മുതിർന്നിട്ടുണ്ടെങ്കിൽ അവർ വിറക്കുക തന്നെ ചെയ്യും. അവർ പ്രതീക്ഷിക്കുന്ന ജോഗ്രഫിക് ലൊക്കേഷനിൽ മാത്രം പണി നടത്തി മടങ്ങാനുള്ള പരിപാടിയല്ല ഇപ്രാവശ്യം ഇന്ത്യൻ സേനയ്ക്ക് എന്ന കാര്യം കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവണം. എന്തായാലും സംഭവം കളറായ സ്ഥിതിക്ക് ഇനി സമാധാനത്തിലേക്ക് മടങ്ങുന്നതിനെപ്പറ്റി ആലോചിക്കുന്നതാവും നല്ലത്. ബോൾ ഇപ്പോൾ ഇന്ത്യയുടെ കോർട്ടിലാണ്. രാജ്യത്തിനുള്ളിലെ പ്രശ്നങ്ങൾ എന്തൊക്കെയായാലും അതിർത്തി തർക്കങ്ങളിലും അന്താരാഷ്ട്ര ബന്ധങ്ങളിലും ഉത്തരവാദിത്തം കാണിക്കുന്ന ഒരു രാജ്യം തന്നെയാണ് നമ്മുടെ രാജ്യം. അതാണ് ലോകം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതും. ആ പ്രതീക്ഷക്കൊത്ത് ഇപ്രാവശ്യം കൂടെ ഉയരാൻ ഈ അവസരം ഇന്ത്യ ഉപയോഗിക്കുമെന്ന് തന്നെ നമുക്ക് കരുതാം. അവസാനമായി ഒരു കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. പാകിസ്ഥാൻ ഭരണകൂടത്തിൽ വിവേകം അവശേഷിക്കുന്ന ആരെങ്കിലുമുണ്ടെങ്കിൽ മനസ്സിലാക്കണം, ഇന്ത്യ ഇപ്പോൾ തിരിച്ചടിച്ചത് ഭീകര കേന്ദ്രങ്ങളെ മാത്രമാണ്. കിട്ടിയത് വാങ്ങി മിണ്ടാതിരുന്നാൽ നല്ലത്. അതല്ല, പ്രകോപനം കാട്ടി അതൊരു യുദ്ധത്തിലേക്ക് നീങ്ങിയാൽ പാവം മനുഷ്യരാണ് മരിച്ചു വീഴുക, രണ്ടു ഭാഗത്തും. ഇപ്പോഴത്തെ ഈ വൈകാരികതയുടെ ഫേസ്ബുക്ക് ആവേശം കഴിഞ്ഞാൽ യുദ്ധം അവസാനിക്കണമേ എന്ന പ്രാർത്ഥനകളാവും ഉയരുക. യുദ്ധം ആർക്കും നഷ്ടങ്ങളെ നൽകൂ. ഇന്ത്യയുടെ സൈനിക വിശദീകരണം നൽകിയ ആ രണ്ട് പെൺപുലികൾ അവർ ഒരു മതത്തിൻ്റെയും പ്രതിനിധിയായല്ല ലോകത്തോട് സംസാരിച്ചത്.
കിടയറ്റ ഇന്ത്യൻ സൈന്യത്തിൻ്റെ പ്രതിനിധിയായാണ്. അതെ, ഇന്ത്യക്കാരായ ഞങ്ങളുടെ പ്രതിനിധി. ഇനിയും പാകിസ്ഥാൻ ഭീകരവാദികൾ പാഠം പഠിച്ചില്ലെങ്കിൽ നിങ്ങളുടെ ബാങ്കറുകളിൽ സിന്ദൂരസന്ധ്യകൾ ചമന്ന പൂക്കളിൽ വരക്കും. ഓർക്കുക, യുദ്ധം ഒന്നിനും പരിഹാരമല്ല. അതുകൊണ്ട് തന്നെ യുദ്ധം തുടരാൻ വേണ്ടിയുള്ള ഈ ഫേസ്ബുക്ക് ഗോഗോ വിളികൾക്കൊപ്പം ഏറ്റുപാടാനുമില്ല. ആഭ്യന്തര സംഘർഷം കൊണ്ട് പൊറുതിമുട്ടിയ ഒരു രാജ്യം, ഏതു നിമിഷവും ഭരണകൂടത്തിനെതിരെ സൈനിക കലാപം പൊട്ടിപ്പുറപ്പെടുമെന്ന ആശങ്കയിൽ ദിവസം കഴിക്കുന്ന രാജ്യം, സ്വന്തം ജനതയ്ക്ക് പോലും സുരക്ഷിതമായി അന്തിയുറങ്ങാൻ കഴിയാത്ത രീതിയിൽ ഓരോ രാത്രിയിലും ഭീതിയിൽ കഴിച്ചു കൂട്ടുന്ന രാജ്യം, ഭീകരവാദികൾക്ക് യഥേഷ്ടം വിഹരിക്കാൻ താവളങ്ങൾ താവളം ഒരുക്കിയ രാജ്യം. അതെ, പാകിസ്ഥാൻ ഇത് ചോദിച്ചു വാങ്ങിയതാണ്. ഈ സിന്ദൂരാക്രമണം അവർ അർഹിക്കുന്നതാണ്. ഒരു പ്രാർത്ഥനയേ ഉള്ളൂ. ആ രാജ്യത്തെ സിവിലിയന്മാർ പഹൽഗാം ഭീകരാക്രമണമുണ്ടായപ്പോൾ മെഴുകുതിരികളുമായി തെരുവിൽ പ്രതിഷേധിച്ച പാകിസ്ഥാനിലെ സാധാരണ മനുഷ്യർ, അവർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ. രണ്ടു കാരണങ്ങളാൽ ഇന്ത്യയുടെ ഈ തിരിച്ചടിയിൽ പിന്തുണ നൽകുന്നു. യുദ്ധം ആഘോഷമാക്കുന്ന ചാനലുകൾക്കൊപ്പമോ രാജ്യാഭിമാനം എന്നതിനപ്പുറം സ്വാർത്ഥമായ ലക്ഷ്യം കാണുന്ന കാക്കളി നൃത്തം ചവിട്ടവ ചവിട്ടുന്നവർക്കൊപ്പമോ അല്ല, ഇന്ത്യൻ സൈന്യത്തിനൊപ്പം മാത്രം ഞങ്ങൾ. ഒന്ന്, ഒരു ഇന്ത്യക്കാരൻ എന്ന നിലയിൽ ഈ രാജ്യത്തെ നിരപരാധികളായ മനുഷ്യരെ വെടിവെച്ചു കൊന്ന പാകിസ്ഥാനികൾ ഇതർഹിക്കുന്നു. രണ്ട്, പഹൽഗാമിൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ പതിനേഴ് രക്തസാക്ഷികൾക്ക് വേണ്ടി ഞങ്ങൾ പകരം ചോദിച്ചിരിക്കുന്നു.
തൽക്കാലം ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.